ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റിലെടുത്തിരിക്കുന്നത് ഒരു ആപ്പിളാണ്. ആപ്പിൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഒന്ന് ഇതേപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതോടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിലും കട്ട് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുക്കുംബറാണ്. കുക്കുംബർ ഇവിടെ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ തക്കാളി എടുക്കുന്നുണ്ടേ ഇതുപോലെ കുരു കളഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കണം. തക്കാളി ഒരിക്കലും നമ്മളിതുപോലെ എടുക്കുന്ന സമയത്ത് കുരു ഒരു കാരണവശാലും നമ്മളിത് വേവിച്ചൊന്നും എടുക്കുന്നില്ല. അത് കാരണം കുരു ഒരു കാരണവശാലും നമ്മൾ എടുക്കരുത്. കുരു കളഞ്ഞിട്ട് വേണം തക്കാളി എടുക്കാൻ. അപ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കടലയാണ്. ഇവിടെ ഒരു കുറച്ച് കടല ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കടല നമ്മൾ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സാലഡ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നും ആരോഗ്യത്തോടിരിക്കാൻ ഈ ഒരു സാലഡ് ധാരാളമാണ്. അതുപോലെ തന്നെ വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരം ഫുഡായിട്ട് ഈ ഒരു സാലഡ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു സാലഡിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സ്മൂത്തിയും കൂടി ഇതിലേക്ക് തയ്യാറാക്കുന്നുണ്ട്. ആ ഒരു സ്മൂത്തി നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാവുന്നതാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അതിലൊരു ഗ്ലാസ് സ്മൂത്തി കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിശക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് കുറയാനും എന്നും ആരോഗ്യത്തോടിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ചേരുവകളൊക്കെ നമുക്കൊന്ന് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ്. പുളിയില്ലാത്ത തൈര് നമ്മളൊരു 2 കപ്പ് കട്ട തൈരായിരിക്കണം നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ് അഥവാ വറ്റൽമുളക് ചതച്ചതാണ്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകം വറുത്ത് പൊടിച്ചതാണ്. അതുകൂടെ നമുക്കൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ള് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊന്ന് മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇന്ന് ഞാനിവിടെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു വെയിറ്റ് ലോസ് സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 റോബസ്റ്റ പഴം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, 2 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം മധുരം കഴിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിനി നമുക്കൊരു മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട എപ്പോഴും റോബസ്റ്റ പഴം തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ വെയിറ്റ് കുറയത്തുള്ളൂ. ഏത്തപ്പഴമോ സാധാ പഴമോ എടുക്കരുത്, റോബസ്റ്റ പഴം തന്നെ എടുക്കണം. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിടാം. ഇനി ഇത് അരയ്ക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പാലൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് അരഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ബാക്കിയിരുന്ന പാലൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ കസ്കസാണ് ഞാനിവിടെ കുതിർത്ത് വെച്ചിരുന്നത്. അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.